ഹായ് ഫ്രണ്ട്സ്, ഇന്നേ ഞാൻ തെൻകാശിയിലുള്ള സെൻകോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. ഇവിടുത്തെ ഒരു നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുക കേട്ടോ. തെൻകാശിയിൽ നിന്നും ഏകദേശം ഒരു എയ്റ്റ് കിലോമീറ്റർ ദൂരത്താണ് നമ്മുടെ ഷെങ്കോട്ട എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. നല്ല ഗ്രീനറി ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കൃഷിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. നല്ല പച്ചപ്പ് ആർന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയിലൂടെ നമ്മളൊരു ഡെസ്റ്റിനേഷൻ നോക്കി ഇങ്ങ് പോവുകയാണ്, ടൂറിസ്റ്റ് അട്രാക്ഷൻ നോക്കി പോവുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത് നല്ലൊരു പ്ലേസ് ഉണ്ട്, അങ്ങോട്ട് പോയാൽ നല്ല വ്യൂ കാണാൻ കഴിയും എന്നാണ് പറഞ്ഞത്. ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? അതാണ് ഗുണ്ടർ ഡാം. ഇവിടെ ഒരു നല്ലൊരു ഡാമുണ്ട്, ഷെങ്കോട്ടയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഡാം ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു വഴിയാണ്, രണ്ട് സൈഡിലും നല്ല ഗ്രീനറി, നല്ല പച്ചപ്പാർന്ന് മരങ്ങളും ആൽമരങ്ങളും എല്ലാം ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം അതിലൂടെ നമ്മൾ ആ ഡാമിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റാലത്ത് നിന്നും ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ ഉണ്ട് ഈ ഡാമിലേക്ക് പോകാൻ. അതേപോലെ ചെങ്കോട്ടയിൽ നമ്മൾ എത്തുവാണെങ്കിൽ അവിടെ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഡാമിൽ എത്തിച്ചേരാൻ കഴിയും. ഇത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങ് പോയി കഴിയുവാണെങ്കിൽ നമുക്ക് കൊല്ലം ഡിസ്ട്രിക്റ്റിലേക്ക് ചെല്ലാൻ കഴിയും. നമുക്ക് പുനലൂരിൽ നിന്ന് വരുന്ന വഴിയൊക്കെ ഈ സെൻകോട്ടയിലാണ് വന്ന് എത്തിച്ചേരുന്നത്. അപ്പോൾ നമുക്ക് ഈ സെങ്കോട്ടയിലെ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ഒന്ന് പോയി നോക്കാം. നല്ല രസമാട്ടോ ഇതിലൂടെ പോകാൻ. നല്ല ഗ്രീനറിയാണ് ചുറ്റും, ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പം നമുക്കെങ്ങനെ മുന്നോട്ട് പോകാം. ഏകദേശം ഡാമിന്റെ ഫ്രണ്ടിൽ എത്താറായി കേട്ടോ. ഇവിടെ നിന്നാണ് ഉള്ളിലേക്ക് നമ്മൾ തിരിഞ്ഞ് പോകേണ്ടത്. അപ്പം നമ്മൾ ആ ഡാമിന്റെ സൈറ്റിന്റെ അടുത്ത് എത്തിച്ചേർന്ന് കേട്ടോ. വഴിയൊക്കെ ചെറുതായിട്ടിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല. ഇന്ന് ഒത്തിരി ടൂറിസ്റ്റുകളെയൊന്നും കാണുന്നില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം. ഇവിടുത്തെ ഏറ്റവും നല്ലൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രീനറിയാണ്, എല്ലാ സ്ഥലത്തും പച്ചപ്പാണ് കേട്ടോ. നല്ല കൂൾ ക്ലൈമറ്റാണ്. അപ്പോൾ ഇത് മൺസൂൺ സീസണിൽ ഇവിടെ വരുവാണെങ്കിൽ നമുക്കിവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇവിടെ നല്ല എൻജോയ് ചെയ്തിട്ട് പോകാൻ കഴിയും. അപ്പം നമ്മൾ ആ ഡാമിന്റെ അടുത്ത് ഏകദേശം എത്തി. ഇവിടെയാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യേണ്ട സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ വലിയ വാഹനങ്ങളൊക്കെ വരുവാണെങ്കിൽ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ കൊണ്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ട് നേരെ ഡാമിന്റെ അടുത്തേക്ക് എത്തി കേട്ടോ. ഇതാണ് ഗുണ്ടർ ഡാം കണ്ടോ. തമിഴ്നാട്ടിലുള്ളൊരു ഡാമാണ്. വലിയൊരു ഡാമല്ല, ഒരു ചെറിയ ഡാമാണ്. നല്ല മനോഹരമായൊരു ഡാമാണ് കേട്ടോ. ഈ ഡാമിന്റെ നീളം എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തൊമ്പത് മീറ്ററാണ് ഇതിന്റെ ലോങ്. അതേപോലെ ഇതിന്റെ ഹൈറ്റ് മുപ്പത്താറ് മീറ്ററാണ് കേട്ടോ. ഇത് ഏകദേശം ബിൽട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇത് ബിൽറ്റ് ചെയ്തത്. അപ്പോൾ ഇത് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലേക്കും തെൻകാശി ഡിസ്ട്രിക്റ്റിലേക്കും ഉള്ള ഇറിഗേഷൻ മൊത്തം ഇവിടെ നിന്നാണ് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല സ്പ്രെഡായിട്ടിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ചുറ്റും നല്ല മലകളാണ് കേട്ടോ. അപ്പോൾ ഈ ഡാം കാണാൻ നല്ല മനോഹരമാണ്. ചെറിയൊരു ഡാമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയൊരു ഡാമല്ല. നമുക്കിങ്ങനെ ദൂരം ഇങ്ങനെ കാണാൻ കഴിയുന്ന ഒരു രീതിക്കാണ് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത് കേട്ടോ. കുറേ ആളുകളൊക്കെ അങ്ങേ അറ്റത്ത് കുളിക്കുന്നൊക്കെയുണ്ട്. അപ്പം നമ്മൾ അത്രയും ദൂരം ഒന്നും പോകുന്നില്ല. ഇതിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ നടന്ന് ഈ ഡാമിൻ്റെ വ്യൂ ഒക്കെ നമ്മളിങ്ങ് കണ്ടിട്ട് നമുക്ക് തിരിച്ച് പോകാം കേട്ടോ. നല്ല മനോഹരമായ ഡാമാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് വന്ന് നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയും. തമിഴ്നാട്ടിലുള്ള സെൻകോട്ടയിലാണ് ഈ ഡാം ഉള്ളത് കണ്ടോ. നല്ല മനോഹരമായ ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് കുറ്റാലത്ത് വരുവാണെങ്കിൽ ഈ സ്ഥലം വന്ന് സന്ദർശിക്കുക, ഈ ഡാം വന്ന് സന്ദർശിച്ചിട്ട് പോകാൻ നോക്കുക കേട്ടോ. കുറച്ച് ഗസ്റ്റുകളൊക്കെ ഓൾറെഡി ഉണ്ട്, ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇത് കാണുന്നുണ്ട്. തമിഴിലാണ് എഴുതി വച്ചിരിക്കുന്നത്. കരുണാനിധിയുടെ കാലത്താണെന്ന് തോന്നുന്നു ഇത് ബിൽറ്റ് ചെയ്തത്. നല്ല രസമുള്ളൊരു ഡാമാണേ. ഇതിൽ ബോട്ടിങ്ങൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ചെറിയ രീതിക്കുള്ള. അതിൻ്റെ ഒരു പോയിൻ്റ് ഉണ്ട്, ഒരു ബോട്ടിംഗ് പോയിൻ്റ് ഉണ്ട്. നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇപ്പം നല്ല രസമായിട്ടാണെങ്കിൽ സ്പ്രെഡ് ചെയ്തത്. നല്ല ഫുള്ളായിട്ട് വാട്ടറുണ്ട് കേട്ടോ. നല്ല നല്ല ഒരു ജലസേചന ഏരിയയാണിത്. ഡാം ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ നേരെ ആ ഒരു തീരത്തേക്ക് പോകാം. ഇതാണ് ഡാമിൻ്റെ തീരം കണ്ടോ. ചെറിയൊരു ബോട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. ഒത്തിരി ഗസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ ഇവരിത് ഓപ്പറേറ്റ് ചെയ്യുമായിരിക്കും. ഇപ്പോൾ ആരെയും കാണുന്നില്ല. ഇപ്പോൾ ഈ ബോട്ടിൻ്റെ അടുത്ത് നമ്മൾ എത്തിയേക്കുകയാണ്. കണ്ടോ, തീരത്തുനിന്നുള്ള വ്യൂ കണ്ടോ, മനോഹരമായ വ്യൂ ആണ്. ഒരു ഒരു ബോട്ടാട്ടോ കാണാനുള്ളൂ. അതിൻ്റെ ലൈഫ് ജാക്കറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ അപ്പുറം ഒരു റിസോർട്ടുണ്ട് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു റിസോർട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു വാട്ടർഫാൾസിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ ആ വാട്ടർഫാൾസിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്നൊരു ട്രക്കിംഗ് ജീപ്പ് എടുത്തിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഈ ഗുണ്ടാർ ഡാമിൻ്റെ തീരത്തെത്തുവാണെങ്കിൽ ആ ജീപ്പ് നമുക്കൊരു ജീപ്പ് സഫാരി ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയും. പെർ ഹെഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണെന്ന് തോന്നുന്നു. കൊടുത്ത് നമുക്ക് ആ ജീപ്പിൽ ആ ട്രക്കിംഗ് സ്പോട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയും. ആ വാട്ടർഫാൾസിൻ്റെ അടുത്ത് അവർ കൊണ്ടുപോയി കാണിച്ചിട്ട് തിരിച്ച് ഈ ഡാമിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വിടും. നല്ലൊരു സ്പോട്ടാണ്. ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ വരിക.